തിരക്കൊഴിയാതെ സന്നിധാനം. തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാൻ സന്നിധാനത്തേക്ക് ഭക്തജനപ്രവാഹം തുടരുകയാണ്. ഇന്നലെ മാത്രം മല ചവിട്ടിയത് അറുപത്തി അയ്യായിരത്തോളം തീർത്ഥാടകരാണ്. അതേസമയം പതിനെട്ടാം പടിയിൽ നടന്ന പടിപൂജ സന്നിധാനത്തെ ഭക്തി സാന്ദ്രമാക്കി.
പതിനെട്ട് വരെയാണ് തിരുവാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടുള്ള അയ്യപ്പ ദർശനം സാധ്യമാവുക. ഇന്ന് ഉച്ചവരെ മാത്രം മല ചവിട്ടിയത് നാൽപ്പതിനായിരത്തിലധികം തീർത്ഥാടകരാണ്. ഭക്തരുടെ എണ്ണം കഴിഞ്ഞ ദിവസത്തേക്കാൾ വർദ്ധിക്കാനാണ് സാധ്യത. മകരവിളക്കിന് ശേഷവും സന്നിധാനത്തേക്കെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പതിനാറാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് കൈക്കൊണ്ടിരുന്നു. വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി അറുപതിനായിരം ഭക്തർക്കാണ് ദർശനം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം പതിനെട്ടാം പടിയിൽ നടന്ന പടിപൂജയ്ക്ക് തന്ത്രി മഹേഷ് മോഹനരെ കാർമ്മികത്വം വഹിച്ചു. ദീപപ്രഭയിൽ ജ്വലിച്ച് പുഷ്പവൃഷ്ടിയിൽ സുഗന്ധം പരത്തി നിന്ന പതിനെട്ട് പടികളുടെ അപൂർവ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് ഭക്തർ സാക്ഷിയായത്. ജനം, സന്നിധാനം.